വനയാത്രാപ്രേമികളുടെ പുണ്യസ്ഥലമാണ് നാഗർഹോളെ നാഷണൽ പാർക്ക്. ഡെക്കാൻ പീഠഭൂമിയുടെ തെക്കേ അറ്റത്ത് വയനാടിന്റെ കാടുകളുമായി അതിർത്തി പങ്കിടുന്ന ഈ ദേശീയോദ്യാനത്തിലെ വന്യജീവി സഫാരി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായതാണ്. കാടിനോട് ചേർന്ന് കിടക്കുന്ന കബനി റിസർവോയറും മറ്റു കുഞ്ഞു ജലാശയങ്ങളും മൃഗങ്ങളുടെയും ഇഷ്ടസ്ഥലമാക്കുന്നു നാഗർഹോളയെ. ഇത്തവണയും ഈ കാട് നിരാശപ്പെടുത്തിയില്ല. കബനി സഫാരി എന്ന് പൊതുവിൽ അറിയപ്പെടുന്ന വന്യജീവി സഫാരിക്കൊരുങ്ങിയാലോ? നാഗർഹോളെ കടുവാ സങ്കേതത്തിലേക്കുള്ള സഫാരിക്കായി അതിരാവിലെ ദമ്മൻകട്ടെ ഓഫീസിലെത്തണം. ഗുണ്ടൽപേട്ടെന്ന വനഗ്രാമം കഴിഞ്ഞ് ദമ്മൻകട്ടയിലേക്കുള്ള പാത ഗ്രാമങ്ങളിലൂടെയാണ്. അതിമനോഹരമായ സായാഹ്നം ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാം. റോഡിൽ കർഷകർ തങ്ങളുടെ വിളയുടെ ശേഷിപ്പുകൾ വിരിച്ചിട്ടുള്ളത് പതിവ് കാഴ്ചയാണ്. 77 കിലോമീറ്റർ ദൂരം ഈ കാഴ്ചകൾ കണ്ട് താണ്ടുന്നത് അറിയുകയേയില്ല. നുഗു വന്യജീവി സങ്കേതം ഈ വഴിയിലുണ്ട്. നുഗു ഡാമിന്റെ ദൂരക്കാഴ്ചയും ആസ്വദിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, 6 മണിക്ക് നുഗു ഭാഗത്തെ റോഡ് അടയ്ക്കും. പിന്നെ ഗ്രാമീണ വഴികളിലൂടെ അപ്പുറം കടക്കേണ്ടി വരും. സർഗൂർ എന്ന ചെറിയ പട്ടണം കഴിഞ്ഞ് ഹാൻഡ് പോസ്റ്റ് എന്ന സ്ഥലത്തെത്താം. അവിടെ ഹോട്ടലിൽ താമസിച്ച ശേഷം അതിരാവിലെ ദമ്മൻകട്ടയിലേക്ക് പോകാം. നാഗർഹോളയുടെ സഫാരി പോയിന്റാണ് ദമ്മൻകട്ടെ. വഴി നീളെ മൂടൽമഞ്ഞുണ്ട്. സഫാരി ബുക്കിംഗ് ഓഫീസിലും കനത്ത മൂടൽമഞ്ഞ്. സഫാരിക്കായി വലിയ ബസ്സുകളും കൂടുതൽ കാശ് മുടക്കിയാൽ ബൊലേറോയും ലഭിക്കും. അതിരാവിലെ ബസ് കാട് കയറുമ്പോൾ മൂടൽമഞ്ഞ് മാറിയിരുന്നില്ല. അപൂർവമായി മാത്രമേ മാനുകളെ കണ്ടുള്ളൂ. സഞ്ചാരികൾ നിരാശരാകാൻ തുടങ്ങി. പക്ഷേ ഇതിനിടയിൽ ഒരു ബൊലേറോ വന്ന് ബസ് ഡ്രൈവറോട് ഒരു അപൂർവ കാഴ്ചയുടെ ലൊക്കേഷൻ പറഞ്ഞുകൊടുത്തു. ബസ് നേരെ ആ ഭാഗത്തേക്ക് തിരിച്ചു. മൈസൂരു കുടക് ജില്ലകളിലായി 847 ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന കടുവാ സങ്കേതമാണ് നാഗർഹോളെ.
നാഗം പോലെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പുഴയുള്ളതുകൊണ്ടാണ് നാഗർഹോളെ എന്ന പേര് വന്നത്. കബനി, താരക എന്നീ രണ്ട് തടാകങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് വന്യജീവികളെ ഇത്രയേറെ കാണാൻ പറ്റുന്നത്. അങ്ങ് ദൂരെ ഒരു മരത്തിന്റെ മറവിൽ പുള്ളിപ്പുലി മയങ്ങുന്നുണ്ട്. മൂടൽ മഞ്ഞിലൂടെ അവ്യക്തമായ കാഴ്ച, എങ്കിലും ആസ്വാദ്യകരം. ചെടികൾക്കിടയിലൂടെ ആ പുലി നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. നാഗർഹോളയിൽ ഇത്തരം കാഴ്ചകൾ കിട്ടുമെന്നതുകൊണ്ട് തന്നെയാണ് ഈ സഫാരി പ്രിയപ്പെട്ടതാകുന്നത്. ചെറിയ കുളങ്ങൾക്കടുത്ത് അത്യപൂർവമായി കഴുകന്മാരുടെ കൂട്ടായ്മ നടക്കുന്നു. അവ കൂട്ടത്തോടെ മണ്ണിലിറങ്ങിയിരിക്കുന്നു. അടുത്തെവിടെയോ ഏതോ മൃഗത്തിന്റെ ശരീരമുണ്ടാകുമെന്നാണ് അതിനർത്ഥം. ബൈസണുകളും മാനുകളും യാത്രയുടെ സ്ഥിരം കാഴ്ചയാണ്. വന്യജീവി ഫോട്ടോഗ്രാഫർമാരും കാട്ടിലെ യാത്ര ഇഷ്ടപ്പെടുന്നവരും ഒരിക്കലെങ്കിലും നാഗർഹോളയിൽ സഫാരി നടത്തണം. ഏതാണ്ട് 1.5 മണിക്കൂർ യാത്ര കഴിയുമ്പോൾ കാനനപ്രേമികളുടെ മനം നിറയും. യാത്രയിൽ ശ്രദ്ധിക്കേണ്ടത് അതിരാവിലെയും വൈകിട്ടുമാണ് സഫാരിയുള്ളത്. രാവിലെ 6 മണിക്കുള്ള സഫാരിയാണ് കൂടുതൽ മൃഗങ്ങളെ കാണാൻ സാധ്യതയുള്ളതെന്ന് ഗൈഡ് പറയുന്നു. ദമ്മൻകട്ടെ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് തന്നെ വാഷ്റൂം സൗകര്യമുണ്ട്. വെള്ളവും ലഘു ആഹാരവും വാങ്ങാൻ ചെറു കടയും അടുത്തുണ്ട്. താമസ സൗകര്യം നല്ല റൂമുകൾ ഹാൻഡ് പോസ്റ്റ് എന്ന സ്ഥലത്തുണ്ട്. ഒരിക്കലും കാട്ടിൽ ശബ്ദമുണ്ടാക്കരുത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറത്തിടരുത്. ബുക്കിങ്ങിനായി nagarholetigerreserve.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ദൂരവും റൂട്ടും: കോഴിക്കോട് ഭാഗത്ത് നിന്നാണെങ്കിൽ Wayanad, Mananthavady, Tholpetty, Bavali check post, Dammankatta route പിടിക്കാം. ദൂരം 145 കിലോമീറ്റർ. രാത്രി യാത്രാ നിരോധനമുള്ള റൂട്ടുകളാണ് ഇവ. അതിനാൽ 6 മണിക്ക് മുൻപ് തന്നെ കാട്ടുവഴി പിന്നിടാൻ യാത്ര ആസൂത്രണം ചെയ്യുക. രണ്ടാമത്തെ റൂട്ട് ഇങ്ങനെയാണ്: നിലമ്പൂർ, ഗൂഡല്ലൂർ, മുതുമല കടുവാ സങ്കേതം, ബന്ദിപ്പൂർ കടുവാ സങ്കേതം, ഗുണ്ടൽപേട്ട്, ദമ്മൻകട്ട്. ദൂരം 172 കിലോമീറ്റർ.